ഇസ്രായേൽ കെമിക്കൽസ് ലിമിറ്റഡിന്റെയും അണക്കര കെ സി പി എം സിയുടെയും നേതൃത്വത്തിൽ ഏലം കർഷകർക്കായി കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. ചെല്ലാർകോവിൽ എം ടി എസ് ഹാളിൽ നടന്ന സെമിനാറിൽ കാർഷിക വിദഗ്ധർ സംശയങ്ങൾക്ക് മറുപടി നൽകി.
ഏലം മേഖലയിൽ മാറിവരുന്ന രാസവള പ്രയോഗം, കീടനാശിനികളുടെ ഉപയോഗം, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഉൽപാദനക്ഷമത കൈവരിക്കാനുള്ള മാർഗങ്ങൾ, മണ്ണിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ആവശ്യമായ ഘടകങ്ങളുടെ പ്രയോഗം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ഏലം കർഷകർക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് അണക്കര K C P M C limited, ഇസ്രായേൽ കെമിക്കൽസ് limited എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. I C L Kerala senior sales വിഭാഗം എക്സിക്യൂട്ടീവ് കുബേന്ദ്രൻ എസ് ക്ലാസ് നയിച്ചു. കർഷകർ ഉന്നയിച്ച സംശയങ്ങൾക്ക് കാർഷിക വിദഗ്ധർ മറുപടി നൽകി. ആധുനിക കൃഷിരീതികളെക്കുറിച്ചും ഏലത്തിന്റെ പ്രധാന രോഗനിർമ്മാർജ്ജന മാർഗങ്ങളെപ്പറ്റിയും സെമിനാറിൽ ചർച്ച നടത്തി. ആന്റണി ജോസഫ്, ഷൈലമ സിബി തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി കർഷകരാണ് സെമിനാറിൽ പങ്കെടുത്തത്. News bureau, Anakkara.